Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ Gujarati traditional handvo ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും വളരെ നല്ലതാണ്. ഇതിൻ്റെ കൂടെ ചമ്മന്തി ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് അങ്ങനെയും കഴിക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അര കപ്പ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതരിയായാലും കുഴപ്പമില്ല, പച്ചരിയോ അല്ല നമ്മൾ പൊന്നിയരിയോ ഡൊപ്പിയരിയോ ചോറോ സുലേഖ അരി. ഞാനിപ്പോൾ സുലേഖ അരിയാണ് എടുത്തിട്ടുള്ളത്. അരക്കപ്പ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാളും മറ്റുള്ള അരികളാണ് നല്ലത്. ഇത് പെട്ടെന്ന് അരഞ്ഞു കിട്ടത്തില്ല, അതാണ്. കാൽ കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ കപ്പ് തോരൻ പരിപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഉഴുന്ന് നമ്മളിത് ആട്ടാനൊക്കെ ഇടുമല്ലോ ഉഴുന്ന്, അതാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ഒരു ബൗളിലിട്ട് കൊടുക്കാം. ഇഡ്ഡലി റൈസ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ, അതും പിന്നെയും പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അപ്പോൾ എല്ലാം കൂടെ ഞാൻ ബൗളിലോട്ട് ചേർക്കുന്നു. പച്ചരി ആയാലും വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഈ മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് മൂടി വയ്ക്കാം. രണ്ട് മണിക്കൂർ നമ്മളിത് കുതിർക്കാനായിട്ട് വെക്കണം. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതെടുത്ത് അരച്ചെടുക്കാം. അപ്പോൾ രണ്ട് മണിക്കൂർ ആയിട്ടുണ്ട്, നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം, ഇട്ട് അരച്ചെടുക്കാം. ഇതുപോലെ എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് തൈര് ചേർക്കുന്നേ, തൈരും കൂടെ ചേർത്തേക്കാം. ഇത് വന്നിട്ട് തീരെ മഷി പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല, കുറച്ച് തരിതരിയായിട്ട് അരച്ചെടുത്താൽ മതി. കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്തോളാം അരയ്ക്കാനായിട്ട്. അപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഒഴിക്കാം. കണ്ടോ, ഇതുപോലെ തരിതരിയായിട്ട് അരച്ചെടുക്കാം. സുലേഖാരി ജയരിയൊക്കെ ഇടുകയാണെങ്കിൽ ഇത്തിരി അരച്ച് കിട്ടാൻ പാടാണ് കേട്ടോ, നമ്മൾ മിക്സിയിലല്ലേ അരയ്ക്കുന്നത്, അതുകൊണ്ട് മറ്റുള്ള അരികൾ ഇടുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു ആറ് മണിക്കൂറെങ്കിലും ഇത് പുളിക്കാനായിട്ട് വെക്കണം. ആറ് മണിക്കൂർ വെക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ വെക്കണം. രണ്ട് മണിക്കൂർ വെച്ചിട്ട് ശകലം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്താൽ മതി. അപ്പം ഞാനിത് ആറ് മണിക്കൂർ വെക്കുന്നുണ്ട്. അപ്പോൾ ആറ് മണിക്കൂർ ഇരുന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് handvo ഉണ്ടാക്കാം. അപ്പോൾ ആറ് മണിക്കൂർ ആയിട്ടുണ്ട്. കണ്ടോ, കുറച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. എങ്ങനെ എടുക്കുമ്പോൾ അറിയാൻ പറ്റും, മാവിൻ്റെ ആ കട്ടി കുറഞ്ഞിട്ട് ഇത്തിരി ലൈറ്റായിട്ടുണ്ട്. എടുത്തൊഴിക്കുമ്പോൾ അറിയാൻ പറ്റുന്നല്ലോ. ഇതിൻ്റെ കൂടെ നമ്മളിനി കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാനുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിൽ ചേർക്കാം. ക്യാരറ്റ് ചേർക്കാം, അതേപോലെ പൊട്ടറ്റോ ചേർക്കാം, കാബേജ് ചേർക്കാം, അങ്ങനെയെല്ലാം ചേർക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ക്യാരറ്റ്, ബീൻസ് ഇതൊക്കെ ചേർക്കുന്നുള്ളൂ. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തു. ഒരു വലിയ ക്യാരറ്റിൻ്റെ പകുതി ക്യാരറ്റ് എടുത്തു. ബീൻസ് വന്നിട്ട് ഒരു നാല് ബീൻസ് എടുത്തു കേട്ടോ. എല്ലാം കുറച്ച് കുറച്ചായിട്ട് ചേർത്താൽ മതി. ഞാൻ പൊട്ടറ്റോ അവോയ്ഡ് ചെയ്താണ് വേണ്ടാന്ന്. കാബേജും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം. നമ്മളിനി കുറച്ച് കടുക് വറുത്ത് അതിൻ്റെ കൂടെ ചേർക്കണം. അതിനായിട്ട് ഞാൻ എണ്ണ ചൂടാക്കിയിട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടുന്നുണ്ട്. ഇതിൽ ഞാൻ ഇഞ്ചി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ കാണും കേട്ടോ. ഇഞ്ചി ചതച്ച് വെച്ചിരുന്നതാണ്. അതേപോലെ തന്നെ രണ്ട് പച്ചമുളക് അതും ചതച്ചതാണ്. ഇതിൻ്റെ കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് അതിൻ്റെ പച്ചമണം കുറച്ച് മാറിയാൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നേ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് ആ മാവിൻ്റെ കൂടെ ചേർക്കണം. ഒരുപാടങ്ങ് വഴറ്റണമെന്നില്ല. അപ്പോൾ നമുക്കിത് മാവിൽ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇത് നിങ്ങൾക്ക് ഇതുപോലെ കടുവറുക്കാതെ വെറുതെ കട്ട് ചെയ്തിട്ട് ചതച്ചിട്ടും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം, അതും കുഴപ്പമില്ല. എന്നിട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടി നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കടുവറുത്തിട്ട് ചേർക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ചേർത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഇനി ഇതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ കപ്പലണ്ടി ഉണ്ടല്ലോ, അത് പൊടിച്ചതാണ്. അതും കൂടെ ചേർക്കുമ്പോൾ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റുമാണ്. കപ്പലണ്ടി നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതല്ലേ. ശകലം ഉപ്പ് ചേർക്കുന്നു. ഉപ്പ് ആവശ്യത്തിന് നോക്കി ചേർത്തോണ്ടാൽ മതി. പിന്നെ നമ്മളിതിൽ ഇതിൽ ഇപ്പോൾ ഗുജറാത്തി ട്രഡീഷണലായിട്ട് ചെയ്യുമ്പോൾ അവരിതിൽ ബേക്കിംഗ് സോഡ ഒരു രണ്ട് നുള്ളി ചേർക്കും കേട്ടോ. നമ്മളിപ്പോൾ അതുപോലെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കും. അത് നമ്മൾ അവോയ്ഡ് ചെയ്തു. പക്ഷേ ഈ ബേക്കിംഗ് സോഡ വേണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആറ് മണിക്കൂർ ഇത് പുളിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കാരണം ബേക്കിംഗ് സോഡ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ ശകലം ചേർത്തു, അത്രയേ ഉള്ളൂ. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് തീരെ വെള്ളം പോലെ ആക്കണ്ട മാവ്. ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തേക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കിയേക്കാം. handvo ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണയൊന്ന് ചൂടാകട്ടെ.
എണ്ണ ചൂടായ ഉടനെ ഇതിൽ ഒരു ടീസ്പൂൺ കടുക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് എള്ളും കൂടെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അതും ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി. അത് രണ്ടും ഒന്ന് ചെറുതായിട്ട് പൊട്ടി കിട്ടട്ടെ. പൊട്ടുന്ന സൗണ്ട് കേൾക്കും ചെറുതായിട്ട്. ഫ്ലെയിം വന്നിട്ട് മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് വെച്ചോണേ. എന്നിട്ട് നമുക്ക് ആ ബാറ്റർ എടുത്ത് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കട്ടിയായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഈ പിന്നെ തവിക്ക് മൂന്ന് തവിയാണ് ഞാൻ ചേർക്കുന്നത് മാവ്. ഇതുപോലെ ഒരെണ്ണം കൂടെ ഉണ്ടാക്കാനുള്ള മാവ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ബാക്കിയുണ്ട് കണ്ടോ, ഇത്രയുണ്ട്. അപ്പോൾ നമ്മളിത് മൂടി വെക്കണം. മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഫ്ലെയിം തീരെ കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. ഇത് വേകുമ്പോൾ തന്നെ സൈഡ് തുറന്നു നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മുകളിലും കൂടെ കുറച്ച് വെന്തതിന് ശേഷമേ നമുക്ക് മറിച്ചിടാൻ പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടോ, സൈഡൊക്കെ കണ്ടോ വെന്തത് നമുക്കിതുപോലെ അറിയാൻ പറ്റും വെന്തത്. ഇനി ഒരു സ്പൂൺ വെച്ച് അടിയിൽ ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മറിച്ചിട്ടാലും എളുപ്പത്തിൽ മറിച്ചിടാൻ പറ്റും. കണ്ടോ, ഇളകി വരുന്നത് കണ്ടോ? ശരിക്കും വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ഇങ്ങനെ ഇളകി വരത്തില്ല പെട്ടെന്ന്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതുപോലെ ഒരു ചെറിയ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് സൈഡൊക്കെ പൊക്കി വെച്ച് എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ തവി കൊണ്ട് എടുത്ത് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, മറുവശം കരിഞ്ഞിട്ടൊന്നുമില്ല. സൂപ്പറായിട്ട് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പരിപ്പുകളൊക്കെ ചേർത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ വെജിറ്റബിൾസ് ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. പിന്നെ അരി കുറച്ചേ ചേർത്തിട്ടുള്ളൂ. എപ്പോഴും ഒന്നുപോലെ ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും കുറച്ച് വ്യത്യാസമായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇതിപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മറുവശവും കൂടെ വേവിച്ചെടുക്കണം. അപ്പം മറുവശവും വെന്തിട്ടുണ്ട്. ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണേ. കണ്ടോ, നമ്മുടെ handvo സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചട്നി വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന്, ഡിന്നറിന് എല്ലാം നല്ലതാണ് കഴിക്കാനായിട്ട്. ഇത് നമ്മൾ പീസായിട്ട് കട്ട് ചെയ്ത് അങ്ങനെയും കഴിക്കാം. ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഓരോ പീസായിട്ട് എടുത്ത് അങ്ങനെയും കഴിക്കാം. അങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ ചിലർക്ക് ഇത് ഫുള്ളായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ കുറച്ച് കട്ടി കൂടിയതല്ലേ, അത് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെ പീസായിട്ട് കൊടുക്കുമ്പോൾ ആവശ്യമുള്ളത് കഴിച്ചോളും, കുട്ടികളായാലും വലിയവരായാലും. അതുകൊണ്ട് അങ്ങനെ എടുത്തു കൊടുക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ ഞാനിത് ഇങ്ങനെ കാണിച്ചു തരാം. അകത്തൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ.
കുറച്ചുകൂടെ തിക്കായിട്ട് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. കണ്ടോ, അകത്തൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, മേലെയൊക്കെ നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ശകലം എടുത്തിട്ട് നമുക്കിപ്പോൾ ഈ ചട്നിയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണം. ഓക്കെ, അപ്പം നമ്മുടെ Gujarati traditional handvo സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബോ ഹെൽത്തിനും വളരെ നല്ലതാണ്. Okay, thank you.